അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മൾ ജമാഅത്തായല്ലാതെ ഒറ്റക്ക് നമസ്കരിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഒറ്റക്ക് നമസ്കരിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളിൽ ബാങ്കും ഇക്കാമത്തും കൊടുക്കേണ്ടതുണ്ടോ? വീട്ടിൽ നമസ്കരിക്കുന്ന സ്ത്രീകൾ ബാങ്കും ഇക്കാമത്തും കൊടുക്കേണ്ടതുണ്ടോ? ഇങ്ങനെയുള്ള പല സംശയങ്ങളും പലരും ചോദിക്കാറുണ്ട്. വീട്ടിലോ ഒറ്റക്കോ നമസ്കരിക്കുന്ന സ്ത്രീകൾ, അവർക്ക് ബാങ്കും ഇക്കാമത്തും കൊടുക്കാവുന്നതാണ്. പുരുഷന്മാർ കേൾക്കെ പരപുരുഷന്മാർ കേൾക്കെ ബഹളമുണ്ടാക്കി ബാങ്കും ഇക്കാമത്തും കൊടുക്കണമെന്നല്ല. സ്ത്രീകൾ മാത്രം കേൾക്കുന്ന സാഹചര്യത്തിൽ അവർക്ക് സ്ത്രീകൾ മാത്രം കേൾക്കുന്ന രൂപത്തിൽ ബാങ്കും ഇക്കാമത്തും കൊടുക്കുന്നതിൽ വിരോധമില്ല. പുരുഷനുണ്ടെങ്കിൽ, നമസ്കാരത്തിന് നേതൃത്വം കൊടുക്കാൻ പുരുഷനുണ്ടെങ്കിൽ അവിടെ സ്ത്രീ ബാങ്കും ഇക്കാമത്തും കൊടുക്കേണ്ടതില്ല, പുരുഷനാണ് കൊടുക്കേണ്ടത്. അതേപോലെ തന്നെ ഒറ്റക്ക് ആണുങ്ങൾ നമസ്കരിക്കുന്ന സാഹചര്യത്തിലും അവർക്ക് ബാങ്കും ഇക്കാമത്തും കൊടുക്കൽ തന്നെയാണ് നല്ലത്. ഹദീസുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല ലഹു, അദ്ദേഹത്തോട് പറഞ്ഞു, ഇന്നി അറാക തുഹിബ്ബുൽ ഗനമ വൽ ബാദിയ ഫഇദാ കുന്ത ഫീ ഗനമിക വബാദിയതിക ഫഅദ്ദിൻത ബിസ്സലാ. അദ്ദേഹത്തോട് പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നീ താഴ്വാരയെയും ആടിനെയും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളാണ്. അതുകൊണ്ട് നീ താഴ്വാരയിൽ ആടുമായൊക്കെ നിൽക്കുമ്പോൾ നീ നിസ്കാരത്തിന് വേണ്ടി ബാങ്ക് കൊടുക്കണം. ഫർഫഅ സൗതക ബിന്നിദാ, ബാങ്കിന്റെ ശബ്ദമുയർത്തണം. ഫൈനഹു ലാ യസ്മഉ മദ സൗത്തിൽ മുഅദ്ദിനി ജിന്നും വലാ ഇൻസും വലാ ഷൈഉൻ. ആ ശബ്ദം കേൾക്കുന്ന ജിന്നാവട്ടെ മലക്കാവട്ടെ മറ്റുള്ളവയാവട്ടെ, ഇല്ലാ ഷഹിദ ലഹു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാൾ നിനക്ക് സാക്ഷ്യം വഹിക്കും. അപ്പൊ ഈ ഹദീസിൽ അബൂ സഈദ് റളിയല്ലാഹു അൻഹുവിനോട് കൊടുക്കുന്ന ഉപദേശം നമുക്ക് കൃത്യമായി കാണാൻ കഴിയും. നീ നിസ്കരിക്കുമ്പോൾ, താഴ്വാരയിൽ നിസ്കരിക്കുമ്പോൾ ഉറക്ക ബാങ്ക് കൊടുക്കണം. അപ്പോ ബാങ്ക് കൊടുത്ത് ഇക്കാമത്ത് കൊടുത്ത് നിസ്കരിക്കലാണ്. ബാങ്ക് കേൾക്കാത്ത ഒരാൾ ബാങ്ക് കൊടുത്ത് ഇക്കാമത്ത് കൊടുത്ത് നിസ്കരിക്കലാണ് ഉത്തമം. ഇനി ബാങ്ക് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഇക്കാമത്തെങ്കിലും കൊടുക്കേണ്ടതുണ്ട്. മഹാനായ ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറയുന്ന ഫത്വ നമുക്ക് കാണാൻ കഴിയും. വലാകിന്നഹു യഅ്സുമു ഇദാ തറക്കൽ ഇഖാമ, ഇക്കാമത്ത് കൊടുക്കാതെ നിസ്കരിക്കുന്നത് നിസ്കാരം പൂർത്തിയാക്കപ്പെടുമെങ്കിലും അത് കുറ്റകരമായി തീരുന്ന കാര്യമാണ്. അൽ ഇഖാമത്ത് ഫർദു കിഫായ, ഇഖാമത്ത് എന്നുള്ളത് ഫർദ് കിഫായാണ്. ഫൈദാ തറക്കഹ യഅ്സും, അത് ഒഴിവാക്കൽ തിന്മയായി മാറും. വലാകിൻ അസ്സലാത്തു സ്വഹീ, നിസ്കാരത്തിന്റെ ഷർത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഭംഗം വരാത്തത് കൊണ്ട് നിസ്കാരം സ്വഹീഹായി മാറും. വഹാക്കദൽ അദാനി ഫർദു കിഫായ, അതേപോലെ ബാങ്കും ഫർദ് കിഫായയാണ്, ഒരു സമൂഹത്തിന് നിർബന്ധമാണ്. പല ഉസല്ലു ബില അദാനിം വല ഇക്കാമ, ഇക്കാമത്തില്ലാതെയും ബാങ്കില്ലാതെയും നിസ്കരിക്കുന്ന പക്ഷം സ്വഹത്തു സ്വലാത്തുഹും, അവരുടെ നിസ്കാരം ശരിയാകും. പക്ഷേ ബാങ്കില്ലാതെ ഇക്കാമത്തില്ലാതെ നിസ്കരിച്ചാൽ അത് ഒഴിവാക്കിയ കാരണത്താൽ യഅ്സുമൂൻ, കുറ്റകരമായി തീരുകയും ചെയ്യും. ലിഅന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, കാരണം അല്ലാഹുവിന്റെ റസൂൽ അമറ ബിൽ അദാനി വൽ ഇഖാമ, ഇഖാമത്ത് വിളിക്കാനും ബാങ്ക് വിളിക്കാനും കൽപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ പണ്ഡിതന്മാർക്കിടയിൽ രണ്ട് അഭിപ്രായങ്ങൾ ഈ വിഷയത്തിൽ, ഏത് വിഷയത്തിലുള്ളതുപോലെ തന്നെ ഈ വിഷയത്തിലുമുണ്ട്. ഒന്നാമത്തെ അഭിപ്രായം, ഇക്കാമത്ത് ഒറ്റക്ക് നമസ്കരിക്കുന്നവന് നിർബന്ധമില്ല, പക്ഷേ അത് വിളിക്കൽ സുന്നത്താണ്, ഉത്തമമാണ്. രണ്ടാമത്തെ അഭിപ്രായം, പ്രത്യേകിച്ച് ഹനഫി മാലിക്കി മദ്ഹബുൽ അഭിപ്രായ പ്രകാരം ഒറ്റക്ക് നമസ്കരിക്കുന്നവനും ഇക്കാമത്ത് വിളിക്കണം, അത് വാജിബാണ്, ഉപേക്ഷിച്ചാൽ പാപം സംഭവിക്കാം. ഏതായാലും നിസ്കരിക്കുന്ന ഒരാൾ ഇക്കാമത്തും ബാങ്കും, ബാങ്ക് കേൾക്കാത്ത ഒരാളാണെങ്കിൽ ബാങ്ക് വിളിച്ച് പിന്നെ ഇക്കാമത്ത് വിളിച്ച് നിസ്കരിക്കലാണ് ഉത്തമം. അതിനാണ് പ്രമാണങ്ങളുടെ പിൻബലമുള്ളത്. ബാങ്ക് വിളിച്ചില്ലേലും ഇക്കാമത്ത് വിളിക്കൽ വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. ഇതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.